ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ അന്നൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളെ പോലെയുള്ള കാഴ്ചയില്ലാത്ത ആളുകൾ എങ്ങനെയാണ് എഴുതുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പൊ അത് പക്ഷെ ഞാൻ ജസ്റ്റ് പറഞ്ഞു പോയേ ഉള്ളൂ. ഒരു ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് ഞാൻ അത് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാൻ പറ്റിയിട്ടുണ്ടായിട്ടാ. അപ്പോൾ കുറെ ആൾ എന്നോട് ചോദിച്ചു, ഇതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാവോ, ഒരു ലോങ് വീഡിയോ ചെയ്യാവോ എന്ന് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എനിക്ക് എന്റേതായ രീതിയിൽ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞിട്ട് മനസ്സിലാക്കി തരാൻ നോക്കാം. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇതാണ് ഗൈസ്, ഒരു മിനിറ്റ്, ഇതാണ് നമ്മളെ പോലെയുള്ള കാഴ്ചയില്ലാത്തവർ എഴുതുന്ന ബ്രെയിൽ എന്നാണ് ഇതിന്റെ പേര്. ഇത് കുറച്ചുപേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിലാണ് നമ്മ എഴുതല്. ഇത് വെച്ചാല് 1800-കളിൽ ജീവിച്ചിരുന്ന ലൂയി ബ്രെയിൽ എന്ന് പറയുന്ന ഒരാളാണ് ഈ ഒരു സാധനം കണ്ടുപിടിച്ചത്. അപ്പൊ അവരാദ്യം ജനിക്കുമ്പോ കാഴ്ച ഉണ്ടായ ഒരാളാണ്. പിന്നെ അവരുടെ അച്ഛനൊരു ചെരുപ്പ് ഉണ്ടാക്കുന്ന ഒരു തൊഴിലാളിയായിരുന്നു. അപ്പൊ ആ ഒരു കടയിൽ വെച്ചിട്ട് ചെരുപ്പിന്റെ എന്തോ ഒരു സാധനം കണ്ണിൽ കൊണ്ടിട്ട് അവരെ കാഴ്ച പോയി. അപ്പൊ ആ കാഴ്ച പോയ സമയത്ത് കാഴ്ചയില്ലാത്തവർക്ക് എഴുതാൻ വേണ്ടി ഒരു ലിപി വേണം എന്ന് പറഞ്ഞിട്ട് അവര് ഉണ്ടാക്കിയ ഒരു സാധനമാണ് ഈ ബ്രെയിൽ ലിപി. അപ്പൊ ഇത് പണ്ട് ഇത് കുറച്ച് വേറെ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതാണ് ഇപ്പൊ ഡെവലപ്പ് ചെയ്തിട്ട് ഈ ഒരു രീതിയിലേക്ക് ആയത്. അപ്പൊ ദാ ഒന്ന് സൂമാക്കി കാണിച്ചേട്ടാ. ദാ ഇതാണ് സാധനം. അപ്പൊ ഇതാണ് സാധനം. ഇത് ഇങ്ങനെ തുറന്നിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് ഞാൻ ഇതിലേക്ക് വെക്കുന്നുണ്ട്. Wait, wait.
ആ, കേറി.
സാറില്ല.
കോളേജ് പോകുന്നോട്ടല്ലേ?
ഇല്ല, ഇല്ല. ഇപ്പൊ ഞാൻ ഇതിലൊരു ഇതിങ്ങനെ തുറന്നിട്ട് ഇതിലൊരു പേപ്പർ നമ്മ ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇങ്ങനെ അടക്കും. അപ്പൊ നിങ്ങൾ എഴുതലിപ്പോ നിങ്ങ സാധാരണ പെന്നോണ്ട് എഴുതുമ്പോ എങ്ങനെയാ? ഇടതുന്ന് വലത്തോട്ടല്ലേ എഴുതല്? ഇടതുന്ന് വലത്തോട്ട് എഴുതിയിട്ട് അങ്ങനെ തന്നെ വായിക്കും. പക്ഷെ നമ്മൾ എഴുതുന്നത് വലതുന്ന് ഇടതോട്ടാണ് എഴുതല്. എന്നിട്ട് വായിക്കുമ്പോൾ തിരിച്ചു വെച്ചിട്ട് ഇടതുന്ന് വലതോട്ട് വായിക്കും. അപ്പൊ ആ ഒരു രീതിയിൽ അങ്ങനെ. അപ്പൊ ഇത് സ്റ്റൈലസ്, ഈ ഒരു സ്റ്റൈലസ് എന്ന് പറയുന്ന സാധനത്തോണ്ടാണ് നമ്മ എഴുതല്. അപ്പൊ നമ്മൾ അക്ഷരം എന്ന് പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ കുത്തുകളായിട്ടുള്ള അക്ഷരങ്ങളാണ്. ആറ് ഡോട്ട്സ് ആണ് ഉള്ളത്. ഇത് ശരിക്കും കാണുന്നുണ്ടോടാ?
ആ, ആറ് ഡോട്ട്സ് ആണുള്ളത്. ഇപ്പൊ ഈ ഇങ്ങനെ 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 പോകുന്ന സാധനത്തിന് സെല്ല് എന്നാണ് പറയല്, സെല്ല്, സെല്ല്. പിന്നെ ഈ താഴോട്ട് പോകുന്നതിനെ വരികള്. 27 വരികളാണ് ഇങ്ങനത്തെ ഒരു ബ്രെയിലിന് ഉണ്ടാവല്. 27 വരികളും 30 സെല്ലും ആണ് ഒരു ബ്രെയിലിൽ ഉണ്ടാവല്. അപ്പൊ വലതുവശത്ത് മൂന്ന് കുത്ത്, ഇടതുവശത്ത് മൂന്ന് കുത്ത്, ഒരു സെല്ല് അങ്ങനെയാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഒരു വലതുവശത്ത് ഒന്ന്, രണ്ട്, മൂന്ന്, ഇടതുവശത്ത് നാല്, അഞ്ച്, ആറ്. ഇതുപോലെ ആറ് കുത്തുകളാണ് ഒരു സെല്ലിൽ ഉണ്ടാവല്. അങ്ങനെ.
കണ്ടാ? അതങ്ങനെ ഒരു കുഴി പോലെ കാണില്ലേ, അതാണ്.
ആ, അങ്ങനെ. അപ്പോ ഈ നമ്മ ആദ്യം പഠിക്കുമ്പോ, ഞാനെല്ലാം ഒന്നാം ക്ലാസ്സിലുണ്ടാകുമ്പോ ഈ പഠിക്കുമ്പോ നമ്മൾ ചെയ്യൽ എങ്ങനെയാ വെച്ചാൽ ഈ ആറ് കുത്ത് ആറ് കുത്ത് ഇടാൻ പഠിക്കും. ആദ്യം സ്റ്റൈലസ് ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് എഴുതാൻ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ആദ്യം ഇങ്ങനെ മെല്ലെ മെല്ലെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഇങ്ങനെ ഇങ്ങനെ എഴുതി എഴുതി പഠിക്കും. അങ്ങനെ മെല്ലെ മെല്ലെ എഴുതിയിട്ടാണ് പിന്നെ നമുക്ക് സ്പീഡിലാവല്. പിന്നെ ഇങ്ങനെ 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 എഴുതും നമ്മ. കുറെ സ്പീഡിൽ ഇങ്ങനെ ആറ് കുത്തുകൾ ഇട്ടിട്ട് ആദ്യം പഠിക്കും. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു രൂപം മനസ്സിലാവുമല്ലോ. അങ്ങനെ ആറ് കുത്ത്, അങ്ങനെ ഈ ആറ് കുത്തും തന്നെയാണ് നമ്മളെല്ലാ അക്ഷരങ്ങളും ഈ ആറ് കുത്തും തന്നെയാണ് ഉണ്ടാവുന്നത്. അപ്പൊ ആദ്യം ആ എന്നുള്ള അക്ഷരാണെങ്കിൽ ഏറ്റവും വലതുവശത്ത് മുകളില് ഒരു കുത്ത്, ഒരു കുത്തിട്ടാല് ആ, ആന്ന് വായിക്കും. പിന്നെ ആ, ആന്നാവുമ്പോ വലതുവശത്ത് ഒന്നും രണ്ടും ഇല്ല, ഏറ്റവും താഴത്തെ മൂന്നാമത്തെ കുത്തും പിന്നെ ഇടതുവശത്ത് നാല്, അഞ്ച്. അപ്പൊ ആ. ഇനി ഈ എഴുതുമ്പോ ഒന്നിലില്ല, രണ്ടില് രണ്ട്, മൂന്നിലില്ല, നാലില് നാല്. അപ്പൊ രണ്ട് നാല് ഇ, ഇ, രണ്ട് നാല് ഇ. ഇനി ഈന്നാവുമ്പോ ഒന്നിലില്ല, രണ്ടിലില്ല, മൂന്നില്, ഇനി നാലിലില്ല, അഞ്ചില്. അപ്പൊ ഈ. അപ്പൊ ആ, ആ, ഇ, ഇതുപോലെയാണ് എഴുതല്. അതുപോലെ തന്നെയാണ് ABCD എഴുതുമ്പോഴും. ഏന് മലയാളത്തില് ആ, മലയാളത്തിലുള്ള ആ ആണ്, അതേ കുത്ത് തന്നെയാണ് ഇംഗ്ലീഷിൽ എ എന്ന് എഴുതുമ്പോ. അപ്പൊ ഏന്ന് എഴുതുമ്പോ ഒരു കുത്ത് ഏറ്റവും മുകളിൽ, വലതുവശത്ത് മുകളിൽ ഒരു കുത്തിടുമ്പോ എ. ഇനി ഒന്ന്, രണ്ട്, അപ്പൊ ബി. ഇനി ഒന്ന്, പിന്നെ രണ്ട് മൂന്നും ഇല്ല, നാല്, അപ്പോ സി. ഇനി ഡി ആണെങ്കിൽ ഒന്ന്, പിന്നെ രണ്ടില്ല, മൂന്നില്ല, നാല്, അഞ്ച്, ഡി. അപ്പൊ ഇതുപോലെയാണ് എഴുതല് നമ്മ വലതുന്ന് ഇടതോട്ട്. ഇനി ഇത് വായിക്കുമ്പോ ഇപ്പൊ ഈ ഇങ്ങനെ എഴുതിയ സാധനം നമുക്ക് വായിക്കണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് വായിക്കാൻ കഴിയില്ലല്ലോ നമുക്ക്. ഇങ്ങനെ ഈ കുത്ത് കാണണമല്ലോ. അപ്പൊ നമ്മ ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ചിട്ട് ഇടതുന്ന് വലതോട്ട് വായിക്കും.
ഡോട്ടാണ് കേട്ടോ.
ഈ ഡോട്ടാണ്. ഈ ഇങ്ങനെ ഇത് തൊട്ടിട്ടാണ് നമ്മ മനസ്സിലാക്കല്. ഇതിങ്ങനെ ഇത് നമ്മ ആദ്യം ഈ ബ്രെയിൽ പഠിക്കുന്ന സമയത്ത് നമ്മളെ സ്പർശന ശേഷി വികസിപ്പിക്കാൻ വേണ്ടി നമ്മ കുറെ കാര്യങ്ങൾ ചെയ്യും. ഞാനൊരു ബ്രെയിൽ ട്രെയിനിങ്ങിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. ട്രെയിനിങ്ങിന് പോയിന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. അപ്പൊ അതിൽ നമുക്ക് നമ്മ പഠിപ്പിക്കുന്ന പഠിതാക്കളുടെ സ്പർശന ശേഷി വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മ ആദ്യം പയറും അരിയും ഒരു ഗ്ലാസ്സിലിട്ടിട്ട് ആ പയറും അരിയും അങ്ങനെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ നോക്കിയിട്ട് അത് രണ്ടും വേറെ വേറെ ഗ്ലാസ്സിലാക്കി വെക്കാൻ പറയും. തൊട്ടിട്ട് കാണുന്നില്ലല്ലോ. അപ്പൊ തൊട്ടിട്ട് ഈ പയറ് വേറെ അരി വേറെ അങ്ങനെ തൊട്ടിട്ട് സ്പർശനത്തിലൂടെ തിരിച്ചറിഞ്ഞിട്ട് നമ്മ മാറ്റി വെക്കാൻ പറയും. അപ്പൊ അങ്ങനെയെല്ലാം ചെയ്തിട്ട് നമ്മ സ്പർശന ശേഷി വികസിപ്പിക്കും. അങ്ങനെ ഈ കുത്തുകൾ നമുക്കിങ്ങനെ തൊടുമ്പോൾ മനസ്സിലാവും. ഇപ്പൊ ദാ ഇവിടെ കുറെ ആറ് കുത്തുകൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ആ, ആ, ഇത് ഇ, ഈ. ഇതിന്റെ താഴെയാണെങ്കിൽ ഈ ഒരു കുത്ത് എ, ഈ രണ്ട് കുത്ത് ബി, പിന്നെ നേരെ രണ്ട് കുത്ത് ഇങ്ങനെ താഴോട്ടാകുമ്പോ ബി, പിന്നെ ഇങ്ങനെ രണ്ട് കുത്താകുമ്പോ, ഇങ്ങനെ രണ്ട് കുത്താകുമ്പോ സി, ഇനി ഇത് ഡി.
ഒന്ന് നാലല്ലേ?
ആ, ഒന്ന് നാല്. ഒന്നാം കുത്ത് എ, ഒന്ന് രണ്ട് ബി, ഒന്ന് നാല് ആകുമ്പോ സി, ഒന്ന് നാല് അഞ്ച് ആകുമ്പോ ഡി. അപ്പൊ ഞാൻ ഫുള്ള് പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇങ്ങനെ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടാവുമ്പോ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമ്മളെ ടെക്സ്റ്റ് ബുക്കും ഇതുപോലെ തന്നെയാണ് ഇതാക്കിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ടെക്സ്റ്റ് ബുക്ക് ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ അടുത്ത പാർട്ട് ആയിട്ട് ഞാൻ ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അടുത്ത പാർട്ട് വേണമെന്നുള്ളവർ കമന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.